അപ്പൊ തുടങ്ങി ഗൈസ്.
അങ്ങനല്ല, അംഗത്തെ പോകണ.
അപ്പൊ തുടങ്ങാണ് അല്ലേ?
Hello guys, welcome back to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇത് കണ്ടോ, ഈ ഒരു പെട്ടി കണ്ടോ? ഈ പെട്ടിത്തെ സാധനങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിട്ടാട്ടോ. ഇതിൽ എന്തൊക്കെയാന്ന് ചോദിച്ചാൽ എന്താണ്,
എൻഗേജ്മെന്റിന്റെ സാധനങ്ങൾ അല്ലേ?
എൻഗേജ്മെന്റ് മാത്രമല്ല കേട്ടോ, കല്യാണത്തിന്റെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോ ഞാനിപ്പോ 2 ദിവസം മുന്നേ രാജേഷിന് ഒരു സാധനം തരണപ്പോ ഈ പെട്ടി ഇങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പൊ നോക്കിയപ്പോഴാണ് അത് കണ്ടത്. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര കൊല്ലായി അറിയോ?
എനിക്കറിയില്ല.
കല്യാണം കഴിഞ്ഞിട്ട് എത്ര കൊല്ലായി അറിയില്ലേ?
8.
വീഡിയോ നോക്കൂല, കിട്ടുന്നിരുന്ന്.
8 കൊല്ലം അല്ലേ?
ഏത് വർഷം നമ്മുടെ കല്യാണം കഴിഞ്ഞ്?
1900
ഇയാള് തിരി തല്ലു വാങ്ങി തോലയോ?
2006.
ആറിലോ?
അല്ല, 2000.
എടോ 2006-ഓ?
ഇല്ല,
2006-ലാണ് നമ്മുടെ കല്യാണം കഴിഞ്ഞത്. ഇതിപ്പോ കുടുംബകലഹ വീഡിയോ വരുമ്പേക്ക്.
2000.
2016-ല്.
ആ സോറി, 2016 സെപ്റ്റംബർ 8-ാം തീയതി 9:30 10:30-ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ.
ആ സെപ്റ്റംബർ 8 മാത്രം അറിയും. മതി. 2006 അത്ര. ഞാൻ ജനിച്ചിട്ടപ്പോ എത്ര വർഷം ഉണ്ടാവും? അപ്പൊ ആ സാധനങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പൊ ഞാൻ കണ്ടപ്പോ ജസ്റ്റ് ഒന്ന് എടുത്തു കൊടുക്കുന്നുള്ളത്. അപ്പൊ ഇതിൽ കുറേ മെമ്മറീസ് ഉണ്ട്. അപ്പൊ അങ്ങനെ എടുത്തു കൊടുന്ന നിങ്ങൾക്ക് കാണിച്ചു തരാണ്. നിങ്ങളും കണ്ടിട്ടില്ലല്ലോ, കാണാം.
ഇല്ല, ഞാൻ ആ കല്യാണത്തിന്റെ സമയത്ത് എന്തോ കല്യാണമല്ല, എൻഗേജ്മെന്റ് സമയത്ത് ഒന്നും കണ്ട ഓർമ്മയുള്ളൂ.
ഇതിലത്തെ കൊറേ ഇതിൽ കല്യാണത്തിന് നമുക്ക് തന്നിട്ടുള്ള കുറെ സാധനങ്ങൾ അന്ന് മൂപ്പരുടെ കുടുംബത്തെ കുറെ കുട്ടികളെ കൊടുക്കാൻ പറഞ്ഞിട്ട് ചിലതൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കിങ്ങനെ എടുത്തു വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് വല്ലാണ്ട് ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ. കുറച്ചൊക്കെ ഇരിക്കേണ്ടതില്. അപ്പൊ അതൊക്കെ കാണിച്ചില്ല. തുടങ്ങല്ലേ?
ഓക്കെ,
പൊന്നാപ്പിള ഇതൊക്കെ ഉണ്ടോ?
നീ കണ്ടട്ടത്.
കേടാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ കവറിലിട്ട് വെച്ചിരിക്കാണ്. ആദ്യം നമുക്ക് വേറെ പ്രധാനപ്പെട്ട ഒരു സാധനം കാണിച്ചു തരാം കേട്ടോ.
ഹായ്, കല്യാണ കത്ത്.
ഇത് ഞങ്ങളുടെ കല്യാണ കത്ത് കേട്ടോ. ഇത് എന്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കല്യാണ കത്ത്.
എന്താ എനിക്ക്
ഇവരുടെ കല്യാണ കത്ത് കിട്ടിയില്ല. ലാസ്റ്റ് കല്യാണ കത്ത് ബാക്കിയുണ്ടായിരുന്നു. എന്തിനോ ആവശ്യത്തിന് കൊടുത്തു, എന്തിനോ വേണ്ടി കൊടുത്തു, എന്ത് രജിസ്റ്റർ ചെയ്യാനായിരുന്നു, എന്തോ ആവശ്യത്തിന് കൊടുത്തു.
ഓർമ്മയില്ല, എനിക്ക് ഓർമ്മ. തുറക്ക്, തുറക്കട്ടെ. അങ്ങനെ എന്തോ. ആ, ഇതാണ്.
എന്തായാലും ഇതിന്റെ വീട്ടിലുണ്ടാക്കിയിട്ടില്ല.
ഇത് വായിക്കട്ടെ.
വേണ്ട, വായിക്കണ്ട. എന്റെ വീട്ടിലുണ്ടാക്കിയിട്ടില്ല. ഇതാണ് ക്ഷണപത്രിക, സജിത രാജീവ്.
വിവാഹ ക്ഷണ പത്രിക.
ഇതാണിത്. ഞാൻ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഫസ്റ്റത്തെ സാധനം ഇത് പിടിക്ക്.
ഇത് ഇവിടെ കേട്ടെ, ഞാന്
പിന്നെ അടുത്തത് എൻഗേജ്മെന്റ് കാണിക്കാം ആദ്യം.
എൻഗേജ്മെന്റ് കാണിച്ചോളൂ.
ഇത് എൻഗേജ്മെന്റിന് ഇട്ട വളയാണ് കേട്ടോ. എൻഗേജ്മെന്റ് ഇട്ട വളയല്ല, അതല്ല, എൻഗേജ്മെന്റ് ഇട്ടത് സ്വർണ്ണ വള.
അയ്യോ, ഇതോ
അതല്ലാണ്ട് നമുക്ക് ഫാൻസി ഒക്കെ കൊണ്ടുവരുമല്ലോ. അങ്ങനെ കൊണ്ടുവന്നിട്ട് ഒരു വള, ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇട്ടിട്ട് കേടന്നു. അതിലത്തെ ഒരു വളയാണ് ഇത് പൊടി.
ഇവിടെ വെച്ചുട്ടോ.
അത് കഴിഞ്ഞിട്ട് ഇതാണ്ടാ, ഇതിന്റെ കളറൊക്കെ പോയിട്ടോ, കൊറേ വർഷമായി. അത് തലേമ അങ്ങനെ വെക്കൂലേ, ആ കുഞ്ഞു ക്ലിപ്പ്, അതാണിത്.
ഇതെന്താ സംഭവം? ആ ബാക്കിൽ വെക്കണല്ലേ?
അതൊക്കെ എടുത്തു വെച്ചിരിക്കണോ? നിങ്ങൾ എന്തെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടോ ഇതേപോലെ?
ഒന്നും വെച്ചിട്ടില്ല.
ഉള്ളതൊക്കെ ആരൊക്കെയും കൊടുക്കും. പിന്നെ ഉള്ളത് ഇത്. ഇതെന്താണെന്നറിയോ?
ഇതെന്താ സംഭവം?
ഇതാണ് നെറ്റിച്ചുട്ടി, എൻഗേജ്മെന്റിന്റെ നെറ്റിച്ചുട്ടി.
അതൊന്ന് ഇട്ട് നോക്കട്ടെ. ആയി, നല്ല രസമുണ്ട്.
ഇത് എൻഗേജ്മെന്റിന് കേട്ടോ. ഇത് കല്യാണത്തിന്റെ നെറ്റിച്ചുട്ടി.
അടിപൊളിയായി.
ഭംഗിയുണ്ടാ?
അവിടെ തന്നെ ഫിറ്റ് ചെയ്തോ.
വേണ്ട,
അടുത്തത്
അവിടെ. ആ പിന്നെ ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. ഞങ്ങളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞ സമയത്ത് മൂപ്പരും മൂപ്പരുടെ ഫാമിലിത്തെ ഒരു കുട്ടിയും കൂടെ കൂടിയിട്ട് ഊട്ടിക്ക് പോയായിരുന്നു. നമ്മളെ കൊണ്ടുപോയിട്ടില്ല. എന്നെ എൻ്റെ വീട്ടിൽ നിന്ന് എങ്ങോട്ടും വിടില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ എങ്ങോട്ടും പോയിട്ടില്ല.
ഞാൻ കൊറേ നോക്കിയായിരുന്നു, പക്ഷെ എവിടേക്കും വിടില്ല.
ആ കൊണ്ടുപോകാൻ നോക്കി, പക്ഷെ വീട്ടിൽ നിന്ന് വിട്ടില്ല. ആ സാരില്ല, പോട്ടെ. എന്നിട്ട് പോയിട്ട് വന്നിട്ട് എനിക്ക് ആദ്യമായിട്ട് ഞങ്ങളെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് എനിക്ക് ആദ്യമായിട്ട് കൊണ്ടുത്തന്നത് ഒരു സാധനം കേട്ടോ. ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ അത്രയും വില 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 ആ ആ എന്തായാലും അത്രയും ഇതായിട്ട് ഞാൻ കൊണ്ടു നടക്കുന്ന സാധനമാണ്.
കൽപ്പിക്കുക അത് തന്നെ പറയാ.
കണ്ടാ, വാച്ച് ഉണ്ട് കേട്ടോ, വാച്ച് വാച്ച്.
ഊട്ടിയിൽ ഞാൻ കൊടുന്ന സാധനമാണ്
അതെ,
കേട്ടത്. എത്ര റുപ്യ? 100 റുപ്യ, 150.
ഇത് കൊണ്ടുവന്നു പറഞ്ഞപ്പോഴാ ഞങ്ങളെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് എന്റെ ഫസ്റ്റത്തെ ബർത്ത്ഡേ.
തുറന്നു നോക്കാം.
അപ്പൊ ഞാൻ മൂപ്പരത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ബർത്ത്ഡേ നടക്കുമ്പോ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സാധനം കൊണ്ടുതരണം പറഞ്ഞു. ഓക്കെ, ഏറ്റു, മൂപ്പര് ഏറ്റു. ഓർമ്മ ഉണ്ടോ? എന്നിട്ട് എനിക്ക് ബർത്ത്ഡേക്ക് മൂപ്പര് കറക്റ്റ് ആയിട്ട് വീട്ടിൽ വരികയൊക്കെ ചെയ്തു. എന്നിട്ട് എന്തൊക്കെയാ കൊണ്ടുവന്നേ? വില മതി
എക്ലെയർ അല്ലേ? ഒരു എക്ലെയർ ഗൈസ്.
എക്ലറി പണ്ടാരം കൊണ്ട് തന്നിരിക്കണേ ഒരു എക്ലെയർ. ഞാൻ എന്തൊക്കെയോ വിചാരിച്ചു. അതും ഏതോ ഒരു കല്യാണത്തിന് പോയിട്ട് കിട്ടിയ സാധനം അത്ര. അതാ, അല്ല അത് മറക്കില്ല ഞാൻ ഒരിക്കലും.
അതാണ് ഓർമ്മ.
മറക്കാൻ പറ്റാത്ത സാധനം മറക്കാൻ പറ്റാത്ത സാധനത്തിന് കൊണ്ടുവന്നിട്ടുണ്ട് അത്. പിന്നുള്ളത് പിന്നെന്താ, തലയിലൊക്കെ വെക്കുന്ന സ്ലൈഡൊക്കെയാണ്. അതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്നും ഞാൻ പിന്നെ ഇടാറില്ല. എൻഗേജ്മെന്റ് ഇത്രയൊക്കെ ഉള്ളൂ. കല്യാണത്തിന്റെ സാധനങ്ങൾ നോക്കാം, നോക്കല്ലേ? ഞങ്ങളുടെ കല്യാണത്തിന് ഇവിടെ തന്നെ കൊണ്ടുപോയിട്ട് മൂപ്പർ അവിടെ റിസപ്ഷൻ വെക്കുമല്ലോ, ആ റിസപ്ഷന് പോയപ്പോഴാണ് ഞാനിത് കണ്ടത്. മനുഷ്യനെ മാനം കെടുത്താനായിട്ട് ഉണ്ടാക്കി വെച്ചൊരു സാധനമാണ് ഇത്. കാണുന്നുണ്ടാവുമായിരിക്കും അല്ലേ?
നോക്കട്ടെ, അല്ലെങ്കിൽ സൈഡിൽ വെച്ച് കൊടുക്കാം അല്ലേ?
കണ്ട കാണിച്ചു വെച്ചിരിക്കുന്നത്.
അല്ലെങ്കിൽ സൈഡിൽ വെച്ച് കൊടുക്കാം.
ഇതിൽ എഴുതിയിരിക്കുകയാണ്, എനിക്കും എന്റെ ഭാര്യയ്ക്കും വിവാഹ മംഗളാശംസകൾ നേർന്നുകൊണ്ട് ഞാനും എന്റെ ഭാര്യയെന്ന്.
അതുകൊണ്ട് ഞാനും എൻ്റെ ഭാര്യ.
ഇങ്ങനെ കുറെ കാർഡ് അടിച്ചു വെച്ച് നമ്മൾ ഈ മിഠായി അടിച്ചു വെക്കില്ലേ, ക്ലിപ്പൊക്കെ, അല്ല എന്താ പറയാ, സ്റ്റാപ്ലർ അടിച്ചു വെക്കില്ലേ, അതേപോലെ അടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഇത് ഞാൻ എടുത്തു വെച്ചു കേട്ടോ. അതൊക്കെ ഓരോ ഓർമ്മകളല്ലേ, അതോടെ ഇരിക്കട്ടെ. ഇനി ഇത് ഇത്
ആയി കൈ കൈമുട്ടിക്കണ സാധനല്ലേ മാതിരി.
ഇതെന്താന്ന് ചോദിച്ചാല്
എനിക്ക് വേറെയല്ലേ?
മൈലാഞ്ചിക്ക് പകരല്ല, ഇത് നമ്മളെ എല്ലാം കാണുന്ന ആർക്കും മനസ്സിലാവും. ഇതണ്ട, ഇത് നമ്മുടെ കൈയിന്റെ പുറത്ത് ഇങ്ങനെ ഒട്ടിക്കില്ലേ, അതാണ് കേട്ടോ. മെഹന്തി ഇട്ടിട്ടുണ്ടായിരുന്നു, അതല്ലാണ്ട് കൈയിന്റെ പുറത്തൊക്കെ ഒട്ടിക്കാൻ വേണ്ടി ഇവര് കൊടുക്കുന്നതാണ്. ആ സാധനമൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അതാണ് ഇത്. അപ്പൊ ഇനി അടുത്ത സാധനം നോക്കാട്ടോ, എന്താ ഉള്ളതെന്ന് നോക്കല്ലേ. ഇതെന്താ അറിയോ?
ഇത് കല്യാണ വളയല്ലേ?
ഇതിന്റെ കല്യാണത്തിന്റെ വള. നമ്മൾ ഒരു കയ്യിൽ ഗോൾഡ്, ഒരു കയ്യിൽ ഇങ്ങനത്തെ വളയൊക്കെയാണ് ഇട്ടായിരുന്നത്. ഇതാണ് കേട്ടോ എന്റെ സാരീന്റെ കളറിക്ക് മാച്ച് ആയിട്ടുള്ള വളയാണ്.
ഇതിപ്പോ അനക്ക് കൊള്ളുവോ?
കൊള്ളുവോ? പിടിക്ക് നോക്കട്ടെ.
ഇത് തോന്നണില്ല.
അമ്മ അമ്മ കൊണ്ട് കേട്ടോ, ഇല്ല കുറച്ച് ടൈറ്റാണ്. അന്ന് ഞാൻ തരാം, നല്ല ലൂസായിരുന്നു. ഞാൻ ഒട്ടും തടിയില്ലായിരുന്നില്ല, അപ്പൊ ഞാൻ കുറച്ച് തടിച്ചു. കിട്ടില്ല. ഇതാണ് കേട്ടോ എന്റെ കല്യാണത്തിന്റെ വള. പിന്നെ ദാ ഇതെന്താന്നറിയോ?
ഇത് മുടി വെക്കണല്ലേ?
അതന്നെ കല്യാണത്തിന് മുടിയുമ വെക്കണ ആ ഈ പുറകിൽ ഇങ്ങനെ കുത്തിയിട്ടുണ്ടായിരുന്നു ആ സാധനമാണ് ഇത്.
കല്യാണത്തിന് മുടി വെക്കൂല്ലേ?
ഒക്കെ എന്റെ കളറ് പോയിട്ടു, എന്നാലും ഞാൻ എടുത്തു വെച്ചിരുന്നു. 9 വർഷമൊക്കെ ആയില്ലേ, അതുകൊണ്ട് എടുത്തു വെച്ചിരുന്നു. 9 വർഷം തന്നെ അല്ലേ? അതെ, എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടടക്കം അതാണ് 9 വർഷത്തെ പെട്ടിയുണ്ടത്. അടുത്തത്
പൊട്ട് ലേസ്
ഇതില് വലിയ പൊട്ട് കാണുണ്ടാവോ അതില്?
ചെറുതായിട്ടൊക്കെ ഉണ്ടാവും.
ആ എന്തായാലും ഈ വലിയ പൊട്ട് കണ്ടാ, ഈ വലിയ പൊട്ടാണ് എന്റെ കല്യാണത്തിന്റെ പൊട്ട് കേട്ടാ.
അല്ല, ഈ ഇന്റെ എന്തെങ്കിലും സാധനം എടുത്ത് വെച്ചിട്ടുണ്ടോ?
മുപ്പരുടെ കല്യാണത്തിന്റെ ഷർട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കല്യാണത്തിന്റെ അന്ന് എനിക്ക് അവര് കൊണ്ടുവന്ന മേക്കപ്പ് ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, ആ കൂട്ടത്തിലുള്ളതാണ് നെയിൽ പോളിഷ്. ഇത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. 8 വർഷം, 8 വർഷം അങ്ങനെയൊക്കെ എടുത്ത് വെക്കാനെങ്കിലും ഉണ്ടാവുമല്ലേ?
ഓ, കംപ്ലൈന്റ് ഒന്നും ഇല്ല അല്ലേ? യൂസ് ചെയ്യാൻ പറ്റുമോ?
യൂസ് ചെയ്യാൻ പറ്റില്ല, ഇത് ഒട്ടിപ്പിടിച്ചിരിക്കും. പക്ഷെ ഞാൻ അതെടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് കേട്ടോ. ഇനി അടുത്തത്
ഇനി അടുത്തേതാ? എന്താ സംഭവം? ആ സിന്ദൂരല്ലേ?
ഇതും കല്യാണത്തിന് കൊണ്ടുവന്നതാണ്. കല്യാണത്തിന് നമ്മൾ മറ്റേതാണ് ഇടുക, പക്ഷെ ആ കൂട്ടത്തിലുണ്ടായിരുന്നതാണ്. അതും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. മറ്റേ സിന്ദൂരം കേട്ടോ, സ്റ്റിക്ക്. അമ്മേ കൺമഷി.
കൺമഷി.
ഇതും കല്യാണത്തിന് ഉള്ള മേക്കപ്പ് സാധനങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന സാധനമാണ്.
അല്ല, സാധാരണ മറ്റേ കൺമഷി അല്ലേ ഇടുക? ഇത് അങ്ങനത്തെ
ഇതങ്ങനത്തെ അല്ല, ഇതിങ്ങനത്തെ. എന്നാ ഒരു സാധനം കൂടി ഉണ്ട്.
ആ സാരി കൊളത്തണത് അല്ലേ?
ആ സാരിമ ഇങ്ങനെ കുത്തില്ലേ, ആ ഒരു ഇത് ഇവിടെ ഇവിടെ എന്താ പറയാ സാധനത്തിന്, ആ അവിടെ ഇങ്ങനെ കുത്തണ സാധനമാണ്.
ഞൊറി മറ്റേ സാധനം കൊളത്താൻ വേണ്ടിട്ട്. ഞൊറിയല്ലേ? ആ ഒരേപോലെ നിൽക്കാൻ വേണ്ടിട്ടല്ലേ?
അതാണിത്. ഇതൊന്നും പിന്നെ യൂസ് ചെയ്യല്ലോ, ഞാൻ അതുകൊണ്ട് അപ്പൊ തന്നെ ഈ പെട്ടിയിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണിത്.
ആ ഇതെന്താ
ഇതൊക്കെ പിന്നെ പല പ്രാവശ്യങ്ങളൊക്കെ ആയിട്ട് ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിയതാണ്. മിഞ്ചിയൊക്കെയാണ്, അതൊന്നും ഞാൻ പിന്നെ യൂസ് ചെയ്തിട്ടില്ല.
മിഞ്ചിട്ടായിരുന്നോ?
കല്യാണം കഴിഞ്ഞപ്പോഴല്ല, ഇതൊക്കെ പിന്നെ ഞാൻ എടുത്ത് വെച്ച സാധനങ്ങളാ.
ഇതൊക്കെ ആദ്യത്തെ അത്
അതൊക്കെ ആ കൈ മുട്ടിക്കുന്ന സാധനത്തിന് മറ്റേ ഇത് നോക്ക്, കൊറേ കോയിൻസ് ഉണ്ട് കേട്ടോ.
ഇതോ?
നമ്മള് കല്യാണം കഴിഞ്ഞ സമയത്ത് കൊറേ അമ്പലങ്ങളിലേക്ക് പോയായിരുന്നു. അപ്പൊ അമ്പലത്തിൽ പോയിട്ട് നമ്മൾ അവിടെ നിന്ന് എടുത്തോന്നാണ്.
അമ്പലത്തില് പൈസ ഇടാൻ കൊടുത്താ കേസ്, അതൊന്നും അവളവിടെ ഇട്ടിട്ടില്ല.
അങ്ങനെ എങ്ങനെയാണ് ഇതിൽ വന്നത്. അങ്ങനെ എന്തായാലും കൊറേ കോയിൻസ് കിടക്കണ്ട് കേട്ടോ ഇതില്. ഇതൊക്കെ നന്ദുവിന് കൊടുക്കാം, നന്ദു ആ പെട്ടിയിൽ ഇട്ടോളും, അവന്റെ പൈസ പെട്ടിയിൽ. അങ്ങനെ കൊറേ കോയിൻസ്. പിന്നെ ഇത് ഇത് ഇതും ഇതും ഇതൊക്കെ നമ്മള് കല്യാണം കഴിഞ്ഞ സമയത്ത് ഒരു സ്ഥലത്തേക്ക് പോയിട്ടായിരുന്നു. മറ്റേ എന്താ രായിരനെല്ലൂർ മലനല്ലേ, ആ അവിടേക്ക് പോയി ഞങ്ങൾ രണ്ടാളും കൂടെ.
ആ മല മല ആരാണത്ത് ഭ്രാന്തായ.
ആ നാരായണ പ്രാന്തന്റെ അവിടെ പോയപ്പം എനിക്ക് വാങ്ങിച്ചു തന്നാണ് കേട്ടോ ഇത്. എനിക്ക് ആ സമയത്ത് ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. നമ്മളെ തലയുടെ മുടിയിൽ വെക്കില്ലേ അത്, അന്നൊക്കെ ഈ ആ ഒരു ഫാഷനായിരുന്നു. കിളികളാണ്ടാ കിളികളല്ലോ.
ഇതെന്താ സംഭവം?
ഇത് അല്ല അല്ല, ഇത് അവിടെ കല്യാണത്തിന് വാങ്ങിച്ചതാണ്.
ഇതൊക്കെ അന്ന് മേടിച്ചതാ? കഴിഞ്ഞ
പിന്നെന്തായാലും നോക്കട്ടെ കേട്ടോ. അപ്പൊ കല്യാണത്തിന്റെ ഐറ്റംസ് ഒക്കെ കഴിഞ്ഞു കേട്ടോ, അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഉള്ളത്, പിന്നെ ഈ പെട്ടിയിലുള്ളത് എന്താന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ കുട്ടീന്റെ ആദ്യത്തെ ബ്രഷാണ്. നമ്മളിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കില്ലേ, ആ ബ്രഷാണ് കേട്ടോ ഇത്.
ഞാൻ സത്യം പറയാ ആദ്യത്തെ ആണ്.
നിങ്ങളതൊന്നും നോക്കിയിട്ടില്ല. അതൊക്കെ ഞാൻ അത്രയും അവന്റെ ആദ്യത്തെ സാധനങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ ടെഡി ബിയർ ആയാലും ആദ്യത്തെ കളിപ്പാട്ടായാലും എല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണത്. അത് കഴിഞ്ഞ് നമ്മൾ രണ്ടാമത് വാങ്ങിച്ചിട്ടുള്ള ബ്രഷാണ് ഇത്. അത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
ആകട്ടെ, ഇതൊക്കെ ഞാനിപ്പോഴാ ശ്രദ്ധിച്ചത്.
ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പിന്നെ കല്യാണം കഴിഞ്ഞ സമയത്ത് വാങ്ങിയിട്ടുള്ള ക്ലിപ്പുകളെ കൂട്ടത്തിലുള്ള ആ ഇതൊക്കെ കല്യാണത്തിന്റെ പിന്നൊക്കെ അതൊക്കെ കല്യാണത്തിന്റെ സമയത്തുള്ളതാ.
ഇതോ പിന്നൊക്കെ ഇതൊക്കെ കല്യാണത്തിന്റെ ഇതേതാ വാച്ച്
അതൊക്കെ അങ്ങോട്ട് വെച്ചോ. പിന്നെ ഇതൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കിട്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളാട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കിട്ടിയിട്ടുള്ള കുറച്ച് ആംഗ്ലെറ്റ് ഇതൊക്കെ ഇതൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെയാണ്.
ഇതോ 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 ഇത് ഇതെന്താ സംഭവം? ഇതിലെന്തേലും ഉണ്ടോ? ഇത്
അതില് മെമ്മറി കാർഡാണ്. ആദ്യത്തെ ഫോണത്തെ എനിക്ക് ആ സമയത്താട്ടോ ഫോൺ കിട്ടണം, അല്ലാണ്ട് എനിക്ക് ഈ ഫോണൊന്നും ഉണ്ടായിരുന്നില്ല. കല്യാണം കഴിഞ്ഞ സമയത്താണ്, അല്ല എൻഗേജ്മെന്റ് കഴിഞ്ഞ സമയത്താണ് എനിക്ക് ഫോൺ കിട്ടുന്നത്. ആ ഫോണിലുണ്ടായിരുന്ന മെമ്മറി കാർഡ് അതിൽ കുറെ ഫോട്ടോസൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ എടുത്തു വെച്ചാണ് അല്ലേ.
ഓക്കെ.
കണ്ട, ഇത് ഞാൻ പറഞ്ഞില്ലേ എന്റെ നന്ദുട്ടന്റെ കളിപ്പാട്ടം ആദ്യത്തെ. ഇവിടെ ഒരു കിലുക്കുണ്ടായിരുന്നു കേട്ടോ.
അതിന് മറ്റേ സാധനം പോയില്ലേ? അത് പോയി.
അത് അവൻ തന്നെ പൊട്ടിച്ച് അവൻ നുറുക്കി കളഞ്ഞു. അല്ലെങ്കിൽ അത് എടുത്ത് വെച്ചേനെ. അവൻ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ. കൊണ്ടുവന്നിട്ട് അവന്റെ അച്ഛൻ അത്ര ആഗ്രഹിച്ചിട്ട് ആദ്യമായിട്ട് കൊണ്ടുവന്ന സാധനം കേട്ടോ. പക്ഷെ ഭയങ്കര സൗണ്ടായിരുന്നു അത്. ഫസ്റ്റ് നന്ദു ഇത് കേൾക്കുമ്പോ നന്ദു കരയായിരുന്നു, അത്രയ്ക്ക് സൗണ്ടായിരുന്നു, കിലു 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 പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ അത് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തിന്റെയാണാവോ ഒരു കീ ഉണ്ട്.
അത് എവിടുത്തെ?
ആ
അത് പഴയ അൽമാറിലെ ചാവിച്ച് ഓർമ്മയില്ല.
എന്താ നിങ്ങളുടെ വീട്ടിലത്തെ നമ്മുടെ അലമാര ആയിരുന്ന അലമാരത്തെ ചാവി. ഇതൊക്കെ പൊട്ടിട്ടോ. ഞാനിപ്പോ സ്റ്റിക്കർ പൊട്ടൊന്നും ഉപയോഗിക്കില്ല, പൊട്ടൊക്കെ ഉപയോഗിക്കാറില്ല വല്ലപ്പോഴൊക്കെ. ഇത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പ്രഗ്നന്റ് ആയപ്പം എനിക്ക് പൊതുവേ കുപ്പിവളകൾ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. റെഡ് ബ്ലാക്ക് കുപ്പിവള എനിക്ക് ഇഷ്ടമാണ്, ഇപ്പോഴും അത് ഭയങ്കര ഇഷ്ടമാണ്. ആ സമയത്ത് പ്രഗ്നന്റ് ആയപ്പോൾ എനിക്ക് വാങ്ങിച്ചു തന്ന വളയത്തെ രണ്ട് വള ബാലൻസ് ഉള്ളതാണ് ഇത്.
എനിക്ക് ഓർമ്മയില്ല കേട്ടോ സത്യം പറയാം.
ഞാനതൊക്കെ എടുത്ത് വെക്കും.
കഴിഞ്ഞോ? എൻ്റെ ഓ ഞങ്ങളുടെ എൻ്റെ വണ്ടിയുടെ
ഇത് ഈ വണ്ടി നമ്മളെപ്പോഴും വാങ്ങിച്ചത്
ജിക്സർ.
അതിന്റെ
ആ വണ്ടിയെ കൊടുത്തു. അപ്പൊ ചാവി, ഒരു ചാവി ഞങ്ങളുടെ കയ്യിൽ പെട്ടു.
അതെ അതെ.
ബാക്കിയുള്ള ചാവിയെ കൊടുത്തു. അണ്ടത് പൊട്ടിച്ചിട്ടും കൂടി കേട്ടോ ഇത് ചാവി. നോക്കിയേക്കാ.
ആ ഞാൻ വിചാരിച്ചതിന്റെ കളറ് പോയിരിക്കണെന്ന്.
ഏ നീ എന്തിനാ
ആ എന്തായാലും ഇതും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യമായിട്ട് വാങ്ങിച്ചൊരു സാധനമായിരുന്നു കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യമായിട്ട് നമ്മുടേത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വാങ്ങിച്ചൊരു സാധനമായിരുന്നു. പിന്നെ നന്ദു ഉണ്ടായതിനു ശേഷം നമുക്കിങ്ങനെ ബൈക്കിൽ ഓവർ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ ബൈക്കൊക്കെ കൊടുത്തു.
ഞങ്ങള്
പിന്നെയാണ് നമ്മൾ കാറൊക്കെ വാങ്ങിച്ചത് കേട്ടോ.
കാറ് മേടിച്ച്.
ആ ഇതും കല്യാണം കഴിഞ്ഞ സമയത്ത് മറ്റേ ഒരു മാലയാണ് കേട്ടോ. ഇതൊരു മാലയാണ്. ഇതെന്തോ ഒരു റിങ് എന്തോ ഇട്ട് വെച്ചതാണെന്ന് തോന്നുന്നു. ഇതൊക്കെ ഇതില് കിടക്കുന്നുണ്ട് എന്തായാലും.
കായ്
വർഷങ്ങളുടെ പഴക്കമുള്ള കായം.
കായ ഇതൊക്കെ ഒന്നും തൊടാൻ പറ്റില്ല ഇപ്പൊ.
ആ എന്തായാലും ഇതിലുണ്ട് അതൊക്കെ. ഇത് സേഫ്റ്റി പിന്നൊക്കെ ഉണ്ട് കേട്ടോ.
കൊടുക്കാല്ലേ?
പിന്നെ ഇതൊക്കെ ഇതിലുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ ഒരു 2 വർഷമൊക്കെ മുന്നേ ഇതിൽ വെച്ചിട്ടുള്ള സാധനങ്ങളാണ്. ഇതിന്റെ മാല, ഓരോ ഡ്രസ്സിനൊക്കെ മാറ്റിയിട്ടുള്ളതാണ് കേട്ടോ. വള, ഇയറിങ്സ്, മാല, വള. പിന്നെ മെയിൻ ആയിട്ടൊരു സാധനം ഉണ്ട് കേട്ടോ. ഇത്രയും സാധനങ്ങൾ കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ വേറെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സാധനം കാണിച്ചു കൊടുത്തിട്ടില്ല.
എന്ത്?
കല്യാണ ഡ്രസ്സ് കാണിച്ചു കൊടുത്തിട്ടില്ല.
ആ അത് കാണിച്ചാ ഇപ്പോഴും പുതിയ പോലെ ഉണ്ടല്ലേ?
ഇതാണ് കേട്ടോ എന്റെ കല്യാണത്തിന് സാരി പുതിയതുപോലെ അല്ലാണ്ടിരിക്കുമോ. ഞാൻ കല്യാണത്തിന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് കൊടുത്തിട്ടില്ല. എനിക്ക് സാരി ഉടുക്കാൻ അറിയില്ല. പിന്നെ സാരി ഉടുക്കണം അങ്ങനെ എനിക്ക് ഇഷ്ടമില്ല, അതുകൊണ്ട് പിന്നെ സാരി ഉടുക്കാൻ അറിയില്ല മെയിനായിട്ട്, അതൊരു കാരണമാണ്.
നല്ല ഗ്ലൈസിങ് ഉണ്ടല്ലേ?
ഇതിലൊരു ഇതും വന്നിട്ടില്ല കേട്ടോ. ആകെ ഒരേ ഒരു തവണ മാത്രമേ ഞാൻ ഈ സാരി ഉടുത്തിട്ടുള്ളൂ കണ്ട. പക്ഷെ എനിക്ക് ഒരുപാട് ഇഷ്ടമാട്ടോ ഈ സാരി.
ഞാനൊരു കൊടുക്കട്ടെ.
എനിക്കാ പട്ടി കൊടുക്കണം.
നല്ല സാരിയാണ്. ഇവിടെ മണം ഇതില്ലേ?
ഒരു കുഴപ്പം വരില്ല കേട്ടോ. ഇതിന്റെ ബ്ലൗസ്, അണ്ടർ സ്കേർട്ട് എല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എല്ലാ സാധനവും എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് എന്റെ രാജ്യത്തിന്റെ ഷർട്ടാട്ടോ, കല്യാണത്തിന്റെ ഷർട്ട്. ദേ ഇത് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. മുണ്ടും ഉണ്ട് കേട്ടോ. മുണ്ട് കളറൊക്കെ പോയിട്ടുണ്ട്, അപ്പൊ അത് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കാരണം കല്യാണം കഴിഞ്ഞ ശേഷം മുപ്പര ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ കല്യാണത്തിന്റെ സാധനങ്ങളൊക്കെ കാണിച്ചെന്ന കൂട്ടത്തിൽ ഒരു സാധനം മറന്നു കേട്ടോ, എൻഗേജ്മെന്റിന്റെ ഡ്രസ്സ്. എന്റെ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ, മുപ്പര ഡ്രസ്സ് ഇല്ല, മുപ്പര കയ്യിലില്ല.
ഇല്ല, എന്റെ ഡ്രസ്സില്ല.
ഇല്ല, എന്റെ ഡ്രസ്സ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഇത് 9 വർഷമായി, 9 വർഷമായിട്ട് ഞാൻ ഈ ഡ്രസ്സ് എടുത്ത് വെക്കുന്നുണ്ട്.
എന്റെ ഇതേപോലെ
ഇനി എടുത്ത് വെക്കട്ടോ.
എന്റെ ഒരു പച്ച ഇതാണ് കുർത്തായിരുന്നു അല്ലേ?
ആ അതെ, ഇതെന്റെ ഹാഫ് സാരി. ആദ്യമായിട്ട് ഞാൻ ഹാഫ് സാരി എടുത്തതും അന്നായിരുന്നു കേട്ടോ. കൊച്ചു കുട്ടിയായിരുന്നു ഞാൻ.
ഇതിന്റെ പടങ്ങളൊക്കെ ഓർമ്മ വരിക.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ പെട്ടിയിൽ. ഇതൊക്കെ ഞാൻ ഞങ്ങളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് 9 വർഷമായി. 2015 ഞങ്ങളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞത്. കല്യാണം കഴിഞ്ഞത് 2016 സെപ്റ്റംബർ 8. 8 വർഷമാവാനായി. എന്തായാലും അന്ന് തൊട്ടിട്ടുള്ള സാധനങ്ങൾ ഞാൻ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ട് ഞാൻ അത്രയും വില കൊടുക്കണ സാധനങ്ങളൊക്കെ ഞാൻ അതിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെയാണിത്. ഇപ്പൊ പെട്ടെന്ന് കണ്ടപ്പോ എനിക്ക് എന്താ പറയാ, ഓർമ്മകളായവർക്ക് എന്ന് പറയില്ലേ, അതായിരുന്നു സംഭവം. എന്തായാലും അപ്പൊ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും അടുത്ത വീഡിയോ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ, ഉമ്മ, ടാറ്റാ.
ബൈ.